ഈ വാർത്തയൊക്കെ കാണുമ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണമൊക്കെ കവർന്നുകൊണ്ട് പോയി അങ്ങ് കർണാടകയിൽ കൊണ്ടുപോയിട്ട് ഉരുക്കി വിറ്റെന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടല്ലോ അല്ലേ? ഇതിപ്പം സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയൊക്കെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഈ ഇടത് വലത് രാഷ്ട്രീയക്കാരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു ശുദ്ധനായിട്ടുള്ള ഒരു പച്ചപ്പാവമായിട്ടുള്ള ഒരു സാധുവിനെയാണ് ഈ പ്രാവശ്യം കേരളത്തിലേക്ക് BJP രംഗത്തിറക്കിയത്. അതായത് പുള്ളി നമ്മൾ ഒരു വിധത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപിയെ പോലെയൊക്കെ വരും. കാരണം പുള്ളിയെ പോലെ മാസ് ഡയലോഗൊക്കെ ചില സമയങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്ന കാണാറുണ്ട്. അതായത് എനിക്ക് മലയാളം സംസാരിക്കാനറിയാം, എനിക്ക് മുണ്ട് മടക്കി കുത്താനറിയാം, വേണ്ടി വന്നാൽ നല്ല പച്ച തെറി വിളിക്കാനും അറിയാം എന്നൊക്കെ മാസ് ഡയലോഗൊക്കെ ഇട്ട് നമ്മുടെ കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായിട്ടുള്ള ചന്ദ്രശേഖർജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തയാണല്ലോ ഇപ്പൊ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങ് കർണാടകയിൽ 313 കോടി രൂപയുടെ വമ്പൻ തട്ടിപ്പ്. തട്ടിപ്പാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം പുള്ളിക്കാരൻ നേരായ മാർഗത്തിലായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും റിപ്പോർട്ടർ ചാനലാണ് ഇത് കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിനോട് മറുപടി പറയാനൊന്നും ഞങ്ങളില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില ചാനലുകളുണ്ട്. അതായത് ചലഞ്ച് ചാനൽ, കർമ്മ കക്കൂസ്, പിന്നെ ന്യൂസ് 80, പിന്നെ ഏഷ്യാനെറ്റ്, ഇങ്ങനെയുള്ള ചാനലിലൊക്കെ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞോളാം. നിങ്ങളടുത്ത് പറയാൻ ഞങ്ങൾ ആളല്ല. കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത വലിയ വിവാദമായപ്പോഴത്തേക്ക് ഒരു പത്രസമ്മേളനം വിളിച്ചായിരുന്നു. ഈ പത്രസമ്മേളനം വിളിക്കുന്ന കൂട്ടത്തിൽ മല്ലനും മഹാദേവനും മണ്ടനും അപ്പുറം ഇപ്പുറം ഇരിക്കുക. അതായത് നമ്മുടെ ടോർച്ച് സൂര്യയും പിന്നെ വി വി രാജേഷ് എന്ന് പറഞ്ഞ ഒരു മരപ്പൊട്ടനും, ഇവരെ അടുത്തിരുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു പത്രസമ്മേളനം നടന്നത്. നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു അവതാരകൻ ഈ മഹാഗുരുവിനോട് ഈ ഒരു 313 കോടി രൂപയുടെ തട്ടിപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് ജി മിണ്ടാതിരിക്കും, അപ്പുറത്തിരിക്കുന്ന രണ്ട് വാലുകളാണ് സംസാരിച്ചത്. എന്തായാലും നമ്മുടെ ഈ സഹോദരൻ പറയുന്ന ഈ ഒരു വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കാണാതെ പോകരുത്. ചില സമയങ്ങളിൽ ആക്ഷൻ ഹീറോ അണ്ണൻ മാറി നിൽക്കേണ്ടി വരും. ആശാൻ പുലിയാണ് കേട്ടോ, ആശാൻ ചെറിയ പുള്ളിയൊന്നുമല്ല. നമ്മുടെ വിജയമല്ലിയൊക്കെ കോടിക്കണക്കിന് രൂപ തട്ടിയിട്ട് സർക്കാർ അത് എഴുതി തള്ളിയ അപ്പോൾ ഇതെന്തെങ്കിലുമൊക്കെ ആയി മാറുമെന്നേ.
ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഏഷ്യാനെറ്റിന്റെ BJPന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരും തൊഴിലാളി ടോർച്ച് സുരേഷെല്ലാം കൂടി ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ നമ്മളെ മുതലാളി കർണാടകയിൽ ലേശം ഉടായ്പ കാണിച്ചിട്ടില്ല, കുറച്ച് കർഷകരുടെ ഭൂമി തട്ടിച്ചിട്ട് കോടികൾ കൊയ്തിട്ടില്ല. അതിനെപ്പറ്റി ചോദ്യം ചോദിച്ചപ്പോ നമ്മളെ മുതലാളി നമ്മളെ ടോർച്ച് സുരേഷെല്ലാം കൂടി മാധ്യമങ്ങളോട് കൊഞ്ഞനം കുത്തല്. ഇവരെ സ്ഥിരം പരിപാടിയാണ്. പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ചിട്ട് ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ കൊഞ്ഞനം കുത്തുക. കൊഞ്ഞനം കുത്തലൊന്നല്ല ശരിക്കുള്ള പരിപാടി. തുണി പൊന്തിച്ച് കാണിക്കില്ല ഇവരെ സ്ഥിരം പരിപാടി. ഇന്നലെ എന്തോ ഭാഗ്യത്തിന് മാധ്യമങ്ങളെ ഭാഗ്യത്തിന് തുണി ആരും പൊന്തിച്ച് കാണിച്ചിട്ടില്ല. നമുക്കെന്തായാലും മുതലാളിയും മുതലാളിന്റെ തൊഴിലാളി ടോർച്ച് സുരേഷും കൂടി ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കണ്ടിട്ട് വന്നാലോ? വാ.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണം. വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരില്ലേ?
അത് നിങ്ങൾ പറയണ്ട.
വലിയ പ്രതിസന്ധിയില്ലേ? താങ്കൾ എന്തുകൊണ്ടാണ് പറയാത്തത്?
വിശദീകരണമോ മറുപടി ഉണ്ടോ? പ്രസിഡന്റ്.
അല്ലല്ല, റിപ്പോർട്ടറിന്റെ മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്ക് മാന്യതയ്ക്ക് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെ അവർക്ക് മറുപടി കൊടുത്തോളാം.
അതെന്താ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ സുരേഷ്? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ?
സുരേഷ് ജി, മാധ്യമ പ്രവർത്തനം തന്നെയല്ലേ?
നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
അഴിമതിയുടെ രേഖകളടക്കം പുറത്തു വരുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
അന്തസ്സുള്ള അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകരുടെ ഉണ്ട്.
താങ്കളോടല്ല, അധ്യക്ഷനോടാണ്. അധ്യക്ഷന്റെ വാർത്താ സമ്മേളനമാണ്.
റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരുണ്ട്, അവർക്കാണ് മറുപടി കൊടുത്തത്.
അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം, താങ്കളോട് സംസാരമില്ല. പ്രസിഡന്റ് BJP പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്. ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്, അതിൽ മറുപടി.
BJPന്റെ മുതലാളി പഴം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. നമ്മളെ ടോർച്ച് സുരേഷ് മുതലാളിക്ക് വേണ്ടി ഓവർ ടൈം പണിയെടുക്കുന്നു. ഈ മുതലാളി ടോർച്ച് സുരേഷിന് എന്തിനാണ് ഈ പത്രസമ്മേളനത്തിന് കൂട്ടിയെന്നറിയാം? ടോർച്ച് സുരേഷിന് ഡബിൾ ഡബിൾ കൂലിയ ഇന്നലെ കൊടുത്തിന്. സംഭവം നല്ല മുതലാളിക്ക് ഉത്തരം മുട്ടുമ്പോൾ സുരേഷിനെ കൊണ്ടെന്താ കൊണമെന്നറിയാം? സുരേഷ് തുണി പൊന്തിച്ച് കാണിക്കും, കൊഞ്ഞനം കുത്തും. ഇമാതിരി കലാപരിപാടിയൊക്കെ മിടുക്കാണ് നമ്മുടെ ടോർച്ച് സുരേഷ്. അതിനു വേണ്ടിയിട്ടാണ് ടോർച്ച് സുരേഷിനും തൊട്ടപ്പുറത്ത് വി വി രാജേഷില്ലേ കൊഞ്ഞാണൻ, ഈ രണ്ടാളെയും കൂട്ടിയിട്ടുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. വാ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾ മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
നമ്മൾ വിഡ്ഢികളല്ല മുതലാളി, അതുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ നിങ്ങളെ കൂടെയുള്ള സംഖ്യകൾ വിഡ്ഢികളും മരപ്പൊട്ടന്മാരാന്ന് വെച്ചിട്ട് എല്ലാവരും നിങ്ങളാ ഗണത്തിൽ കൂട്ടല്ല മുതലാളി. നിങ്ങൾ അവരെ ഈസി ആയിട്ട് പറ്റിച്ചോ, നിങ്ങളെ സംഖ്യകളെ നിങ്ങൾ ഈസി ആയിട്ട് പറ്റിച്ചോ, അതുപോലെ മറ്റുള്ളവരെ പറ്റിക്കാൻ നോക്കല്ലേ മൈലാളി, നോക്കല്ലേ. പിന്നെ മുതലാളിക്കെതിരെയുള്ള പരാതിയിൽ വസ്തുത ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ അതൊക്കെ അങ്ങ് വിശ്വസിക്കണം. എന്നിട്ട് ഇവർ ഈ പത്രസമ്മേളനത്തിൽ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം സഹിച്ചിരിക്കണം മലയാളി. നമ്മൾ ഈ വി വി രാജേഷ് ഉണ്ടല്ലോ, പണ്ട് പ്രധാനമന്ത്രി 15 ലക്ഷം നമ്മളെ അക്കൗണ്ടിൽ തരാന്നുള്ളതിന്റെ ഹിന്ദി നമ്മൾ നികേഷ് കുമാറിന്റെ അടുക്ക തർജിമ ചെയ്തിട്ട് മുങ്ങിയതാണ്. പിന്നെ ഇപ്പോഴാണ് വി വി രാജേഷിനെ കാണുന്നത്. അന്നത്തെ ആ തർജ്ജമക്ക് ശേഷം സംഘികൾ തന്നെ പറഞ്ഞ് വി വി രാജേഷിനെ ഒരൊറ്റ ചാനൽ ചർച്ചയിൽ കൊണ്ടുവിടണ്ട, ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ നാറ്റിക്കുന്ന സംഘികൾ പറഞ്ഞ ശേഷം ഈ ചങ്ങനെ എവിടെയും വിടില്ല. നമുക്കിനി വിവരമില്ലാത്ത മുതലാളി അവസാനമായി പറഞ്ഞ പച്ച മലയാളം കേട്ടിട്ട് വന്നാലോ വാ.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ ഉൾപ്പെടെ ഉയർന്നതാണ്. രാജീവ്, എന്തുകൊണ്ടാണ് മറുപടി പറയാൻ ഭയക്കുന്നത്? താങ്കൾ എന്താണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാതെ മടങ്ങുന്നത്? ഇങ്ങനെ എന്തിനാണ് ഭയപ്പെടുന്നത് താങ്കൾ ചോദ്യങ്ങളെ? 313 കോടി താങ്കൾ കട്ടെടുത്തെന്നാണോ? രാജീവ് ചന്ദ്രശേഖർ, താങ്കൾ ഈ പണം കട്ടെടുത്തോ? താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് 313 കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയമാണോ താങ്കൾക്ക്? BJP സംസ്ഥാന അധ്യക്ഷനല്ലേ, എന്തിനാണ് ഭയപ്പെടുന്നത്?
സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
നമ്മുടെ സംഘികൾ എങ്ങനെയാണ്? നമുക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ അങ്ങ് ഇറങ്ങിപ്പോകും. ഇനിയും നിങ്ങൾ നമ്മളെ മുതലാളിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുതലാളി ഡബിൾ കൂലി കൊടുത്തിട്ട് രണ്ടാളെ ആക്കിയിട്ടുണ്ട്, ടോർച്ച് സുരേഷിനും വി വി രാജേഷിനും. അവരുണ്ടല്ല തുണി പൊക്കി കാണിക്കും. ആ തുണി പൊക്കി കാണിക്കുന്നതിന് മുന്നിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും വേഗം വീട് പിടിച്ചോ. ശരിക്കും പറഞ്ഞാല് നിങ്ങൾ ഇമാതിരി ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ടോർച്ച് സുരേഷ് തുണി പൊക്കി കാണിക്കേണ്ടിയാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന്, നിങ്ങളെ ഭാഗ്യത്തിന് മൂപ്പർ വരുമ്പോ ഷഡ്ജം ഇടാൻ വിട്ടുപോയി. അതുകൊണ്ട് മാത്രമാണ് തുണി പൊക്കി കാണിക്കുക എന്ന കലാപരിപാടി നില്ലാടുന്നത്. പിന്നെ വേറൊരു കാര്യം മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇനിയുള്ള പത്രസമ്മേളനങ്ങളിൽ നമ്മൾ വിസർജനം TV, Karma news, Asianet, news 18 എന്നുള്ള സംഗീത ചാനലുകൾ മാത്രമേ വിളിക്കൂ. അവരാകുമ്പോഴല്ല നമ്മളെ മുതലാളിനോട് എന്താ ചോദിക്കുന്നറിയാം? മലയാളി രാവിലെ എന്താ കഴിച്ചേ, പുട്ടാണോ ദോശയാണോ, അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതാണോ വിഴുങ്ങിയത്, അല്ലെങ്കിൽ വിഴുങ്ങാണ്ടാണോ വന്നത്, അതുമല്ലെങ്കിൽ നാട്ടിൽ മഴയുണ്ടോ മുതലാളി, ചൂടാണോ മുതലാളി, മാസാണ് മുതലാളി, ചന്ദ്രശേഖരൻ മുതലാളി നിങ്ങൾ മാസാണ്. ഇമാതിരി ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വിസർജന ടീമെല്ലാം ചോദിക്കൂ. അതുകൊണ്ട് മേലില് മുതലാളിന്റെ പരിപാടിക്ക് ഇത്യാദി വൃത്തികെട്ട ചാനൽ മാത്രമേ അവസരം കൊടുക്കൂ കേട്ടോ. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് മുതലാളി ഒന്നും കൂടി പറയാന്ന്, മുതലാളിക്ക് മലയാളം പറയാനും അറിയാം, വേണമെങ്കിൽ തുണി പൊക്കി കാണിക്കാൻ രണ്ടാളെ കൂടെ കൂട്ടാനും അറിയാം. അതുകൊണ്ട് മുതലാളി പറഞ്ഞ ഈ വികസിത് ഭാരത് വികസിത് ഭാരത് എന്നുള്ള പരിപാടി സംഘികളുടെ കീശ വികസിപ്പിക്കാൻ മാത്രമുള്ളതാണ്. അതിലേറ്റവും പെട്ടെന്ന് വികസിക്കുക നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളിയുടെ കീശ മാത്രമാണ്. മുതലാളിയുടെ കീശ വികസിച്ചാൽ മാത്രമല്ലേ തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടും. തൊഴിലാളികൾക്ക് നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ നടക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, എന്റെ ചന്ദ്രശേഖരൻ മുതലാളിക്കും എന്റെ ടർച്ച് സുരേഷിനും എന്റെ വി രാജേഷിന്റെ 15 ലക്ഷം ഹിന്ദി തർജ്ജമ ചെയ്തതിനും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.
എന്തായാലും സഹോദരൻ പൊളിച്ച മറുപടിയാണ് കൊടുത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കേരളത്തില് ഈ സംഘികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക. ഇവന്മാരെന്ത് പരിപാടി നടത്തിയാലും ഒക്കെ പൊളിഞ്ഞ് പണ്ടാരമടങ്ങും. എന്നാലും ഈ 313 കോടി രൂപയുണ്ടല്ലോ, പാവം പിടിച്ച കർഷകരുടെ ഭൂമി മറിച്ച് വിറ്റിട്ട് 313 കോടി രൂപ അടിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ രണ്ട് വാലാട്ടികളെയും കൊണ്ടുവന്നിരുന്നിട്ട് ഈ കാണിച്ചിട്ടുള്ള നാടകമുണ്ടല്ലോ. കാരണം ഇവനിക്കൊന്നും അധികാരം കേരളത്തിൽ ഇല്ലാഞ്ഞിട്ട് ഈ ഹാലാണെന്നുണ്ടെങ്കിൽ അധികാരം കൊടുത്താലുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു. ഒരുത്തന് തന്നെ കൊടുത്തിട്ട് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുക. കാരണം കാണിക്കുന്ന മുഴുവൻ ശുദ്ധ വിഡ്ഢിത്തരവും തെമ്മാടിത്തരവുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഇതുപോലത്തെ ഒരു പോങ്ങനെയും കൂടെ അവസരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥയല്ലേ? എന്താണെങ്കിലും ഈ രണ്ട് മരവാഴകളുണ്ടല്ലോ, അപ്പുറം ഇടവും വലവും ഇരുന്നത്, മറ്റൊന്നെ കുറിച്ചിട്ട് പിന്നെ പറയണ്ട, നേരാവണ്ണം സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു വിഡ്ഢി കൂഷ്മാണ്ഡമാണ് അത്. പിന്നെ ടോർച്ച് സൂര അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സംസാരിക്കും, പക്ഷെ വരുന്നത് മൊത്തം വിവരക്കേടായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മുടെ സഹോദരൻ കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ശബരിമലയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ പാവം പിടിച്ച വിശ്വാസികളെ പറ്റിച്ച് അതിലൂടെ വോട്ട് നേടിയെടുത്ത് കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ആക്കിക്കളയാമെന്നുള്ള ധാരണയിലായിരുന്നു മുന്നോട്ട് പോയത്. ശരിക്കും പറഞ്ഞാണല്ലോ, ഈ ശബരിമല അയ്യപ്പനെ ഇവര് തൊട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അനുഭവിച്ചിരിക്കും എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.